കവിത മഴഭംഗി, രചന രാകേഷ് കരിച്ചേരി. കാറ്റു വീശുന്നു, കിളികൾ ചിലയ്ക്കുന്നു, കാർമേഘം വീണ്ടും വിണ്ടുകീറുന്നു. കളകളാമൊഴുകുന്ന പുഴയിൽ നിന്നും കഥകൾ പറയുന്ന പരൽമീനുകൾ. കടലാസു തോണികൾ കളിമുറ്റം നിറയ്ക്കുന്നു, കുട്ടികൾ ആർത്തുരസിക്കുന്നു. കാറ്റിൻ്റെ താളത്തിൽ കളിവഞ്ചികളുലയുന്നു. ചിന്നി വരുന്ന മഴത്തുള്ളികൾ മണ്ണിൽ ചിത്രം വരയ്ക്കുന്നു. മഴ കാറ്റെടുക്കുമോ, മഴത്തുള്ളി മായുമോ? കാർമേഘം നിന്നു ചുവക്കുന്നു. മണ്ണിൽ സുഗന്ധം പരത്തിക്കൊണ്ടും മണ്ണിൽ വന്നവൻ ഇറങ്ങുമ്പോൾ കിളിർത്തു വരുന്ന പുൽച്ചെടികൾ മണ്ണിൽ നൃത്തം വയ്ക്കുന്നു. കത്തുന്ന സൂര്യനിൽ ഞെട്ടറ്റു വീണ മലർ മൊട്ടുകൾ പൊട്ടി വിടരുന്നു. കാറ്റെടുത്തിട്ടും വിട്ടുപോവാതെ മഴ ഭൂമി തന്നാനന്ദം പരക്കുമ്പോൾ തോറ്റുമടങ്ങുന്ന കാറ്റിനുമുണ്ടൊരു സുഗന്ധം സുഗന്ധം. മാരിതൻ പെയ്തണഞ്ഞ വിണ്ണിൽ നിന്ന് ആദിത്യൻ ഉദിച്ചുയർന്നു വരുമ്പോൾ പൂന്തേൻ നുകരാൻ ചെറുവണ്ടുകൂട്ടങ്ങൾ യാത്രയായി, പുഷ്പങ്ങൾ തേടി യാത്രയായി, ചെറുവണ്ടുകൾ യാത്രയായി, പൂന്തേൻ നുകരാൻ യാത്രയായി.